ഹായ്, ഇപ്പോൾ എന്ത് സ്പെഷ്യൽ പറഞ്ഞാ ഇതുണ്ടോ, വെളുത്തുള്ളി അച്ചാറാണ് കേട്ടാ. വെളുത്തുള്ളി അച്ചാറ്. ഇതാ. ഇത് ലെമൺ റൈസ്. ഓക്കെ, കുറച്ചുണ്ട് ലെമൺ റൈസ് ആണ് കേട്ടോ. പിന്നെ മസാല ഓംലേറ്റ്, ലെമൺ റൈസും മസാല ഓംലേറ്റും ആണ് കേട്ടോ. ലെമൺ റൈസും മസാല ഓംലേറ്റിനും ഇപ്പോഴത്തെ സ്പെഷ്യൽ. ഓക്കെ, ഇതാ നോക്കിക്കോളൂ. കുറച്ച് ചോറ് കുഴച്ചിട്ട് അച്ചാറും മറ്റേ എന്താണ് ഓംലേറ്റ്, ഓംലേറ്റും കൂടെ കൂട്ടി കഴിക്കും കഴിക്കാം കേട്ടോ. എന്നിട്ടല്ല ഇരുന്നിട്ട് കഴിക്കണം. ഓക്കെ, നിങ്ങൾക്ക് രാത്രി നിങ്ങൾ എന്താണ് കഴിച്ചത് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക പറയാം. ഇപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യുക. ഓക്കെ.